നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. Nedumbaseri ഇൽ നാടകീയമായ സംഭവങ്ങൾ. റദ്ദാക്കിയ ടിക്കറ്റുമായി വിമാനത്താവള ടെർമിനലിന് അകത്ത് കയറിയ ആൾ പ്രതിയെ പിടികൂടി. പിടിയിലായത് തൃശൂർ വടക്കേക്കാട് സ്വദേശി ഫൈസൽ ബിൻ മുഹമ്മദാണ്. ഖത്തർ എയർവേസ് വിമാനത്തിൽ ദോഹയ്ക്ക് പോകുന്നതിനുള്ള ടിക്കറ്റ് ഇയാൾ ആദ്യം എടുത്തിരുന്നു. പിന്നീട് അത് റദ്ദാക്കിയിരുന്നു. ഇതേ ടിക്കറ്റ് കാണിച്ച് സുരക്ഷാ ഉദ്യോഗസ്ഥരെ കബളിപ്പിച്ചാണ് ഇയാൾ വിമാനത്താവളത്തിന് അകത്തേക്ക് കടന്നത് എന്നാണ് ശ്രദ്ധേയമായ കാര്യം. ഫൈസൽ ബിൻ മുഹമ്മദ് ഉന്നയിക്കുന്ന വാദം ഇങ്ങനെയാണ്. ദോഹയ്ക്ക് പോകേണ്ടിയിരുന്ന കുടുംബാംഗങ്ങളെ വിമാനത്താവള ടെർമിനലിന് അകത്ത് സഹായിക്കുന്നതിന് വേണ്ടിയാണ് അകത്ത് കയറിയത്. ഇയാൾ ടിക്കറ്റ് റദ്ദാക്കിയത് ഓൺലൈനിലൂടെയാണ്. ഇതിനാൽ വിമാന കമ്പനിയുടെ കൗണ്ടറിൽ പരിശോധിക്കുമ്പോൾ മാത്രമേ ടിക്കറ്റ് റദ്ദായ വിവരം മറ്റുള്ളവർക്ക് മനസ്സിലാവുകയുള്ളൂ. അതുകൊണ്ടാണ് റദ്ദാക്കിയ ടിക്കറ്റാണോ എന്നറിയാതെ CISFമാർ ടെർമിനലിനകത്തേക്ക് കടത്തിവിട്ടത്. എന്നാൽ അകത്ത് കയറിയ ഫൈസലിന് പുറത്തേക്ക് ഇറങ്ങാൻ കഴിഞ്ഞില്ല. വിമാനത്താവളത്തിനകത്ത് പുറത്തിറങ്ങാൻ വഴി തേടി നടന്നയാളെ കണ്ട സുരക്ഷാ ഉദ്യോഗസ്ഥർ കയ്യിലുണ്ടായിരുന്ന ടിക്കറ്റ് പരിശോധിച്ചു. റദ്ദാക്കിയ ടിക്കറ്റാണെന്ന് പരിശോധനയിൽ മനസ്സിലായതോടെ ഫൈസലിനെ അറസ്റ്റ് ചെയ്തു. ഇയാളെ വിശദമായി ചോദ്യം ചെയ്യുമെന്ന് വിമാനത്താവള അധികൃതർ വ്യക്തമാക്കി. അതേസമയം ഈ ഇടയ്ക്കായിരുന്നു Nedumbaseri ഇൽ വിമാനത്തിന്റെ എമർജൻസി വാതിൽ തുറക്കാൻ ശ്രമിച്ച രണ്ട് യാത്രികർ അറസ്റ്റിലായത്. ബംഗളൂരുവിലേക്കുള്ള അലയൻസ് എയർ വിമാനത്തിലെ യാത്രക്കാരായിരുന്ന കർണാടക സ്വദേശികളായ രമോജി കൊറയിൽ, രമേഷ് കുമാർ എന്നിവരാണ് അറസ്റ്റിലായത്. വിമാനം ബേയിൽ നിന്നും നീങ്ങുമ്പോൾ ഇരുവരും എമർജൻസി വാതിൽ തുറക്കാൻ ശ്രമിക്കുകയായിരുന്നു. സംഭവത്തിന് പിന്നാലെ ഇരുവരുടെയും യാത്ര റദ്ദാക്കി പോലീസിന് കൈമാറി. തെറ്റിദ്ധരിച്ച് എമർജൻസി വാതിൽ തുറക്കാൻ ശ്രമിച്ചതെന്നാണ് ഇവരുടെ വാദം. എന്നാൽ പോലീസ് ഇത് പൂർണ്ണമായും വിശ്വാസത്തിലെടുത്തിട്ടില്ല. ദിവസങ്ങൾക്ക് മുൻപ് മയക്കുമരുന്ന് ലഹരിയിൽ എമർജൻസി വാതിൽ തള്ളി തുറക്കാൻ ശ്രമിച്ച റിപ്പോർട്ടും പുറത്തു വന്നിരുന്നു. സംഭവത്തിന്റെ ദൃശ്യം സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുകയും ചെയ്തിരുന്നു. മയക്കുമരുന്ന് ലഹരിയിൽ വിമാനത്തിൽ പരാക്രമം കാട്ടിയ ബിശ്വജിത് ദേവ്നാഥ് എന്ന യാത്രക്കാരനെ പിന്നീട് അറസ്റ്റ് ചെയ്തു. ഗുവാഹത്തിയിൽ നിന്നും അഗർത്തലയിലേക്കുള്ള യാത്രക്കിടെയാണ് യാത്രക്കാരെയാകെ പരിഭ്രാന്തരാക്കിയ സംഭവമുണ്ടായത്. 180 യാത്രക്കാരാണ് വിമാനത്തിലുണ്ടായിരുന്നത്. RE 457 എന്ന വിമാനം പറന്നുയർന്ന ശേഷം എമർജൻസി എക്സിറ്റിന് സമീപത്തിരുന്ന ബിശ്വജിത്ത് അസാധാരണമായി പെരുമാറാൻ തുടങ്ങി. ഇയാൾ എമർജൻസി എക്സിറ്റ് തുറക്കാൻ ശ്രമിച്ചപ്പോൾ സമീപത്തിരുന്ന യാത്രക്കാരൻ തടയാൻ ശ്രമിച്ചു. എന്നാൽ ബിശ്വജിത്ത് എമർജൻസി എക്സിറ്റ് തുറക്കാനുള്ള ശ്രമം തുടർന്നുകൊണ്ടേയിരുന്നു. പിന്നാലെ വിമാനത്തിലെ ജീവനക്കാർ ശ്രമിച്ചിട്ടും യുവാവിനെ തടയാനായില്ല. ഇതോടെ യാത്രക്കാർ പരിഭ്രാന്തരായി. എല്ലാവരും കൂടി വലിച്ചിഴച്ചാണ് ഇയാളെ സീറ്റിലിരുത്തിയത്. വിമാനം അഗർത്തലയിൽ എത്തിയപ്പോൾ വിശ്വജിത്തിനെ അറസ്റ്റ് ചെയ്തു. ഇയാൾ ലഹരി മരുന്ന് ഉപയോഗിച്ചിരുന്നുവെന്നാണ് പ്രാഥമിക നിഗമനം.